കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ് K Sudhakaran. Sunny Joseph M L A ആണ് ഏറ്റവും പുതിയ അധ്യക്ഷൻ. അതേസമയം അധ്യക്ഷനെ കണ്ടെത്തിയത് സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ സുധാകരനെയും കോൺഗ്രസിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സി പി എം നേതാവ് E P Jayarajan. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സുധാകരൻ തന്റെ നേട്ടങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എണ്ണി പറയുന്നത് കേട്ടു. എന്നിട്ടും എന്തിനാണ് സുധാകരനെ മാറ്റി കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി സണ്ണി ജോസഫ് എം എൽ എയെ നിയമിച്ചത്? കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി സണ്ണി ജോസഫ് എം എൽ എ നിയമിച്ചത് എന്നത് സുധാകരനോട് ഉന്നതാധികാര സമിതി പറഞ്ഞിട്ടില്ല. സുധാകരൻ പറയുന്നതിലൂടെ മനസ്സിലാകുന്നത് സുധാകരനെ കോൺഗ്രസ് പുറത്താക്കി എന്നുള്ളതാണ്. എന്നാൽ അത് തുറന്നു പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, സുധാകരൻ ചെയ്ത തെറ്റുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് മറച്ചു വെക്കുക കൂടിയാണ് ചെയ്യുന്നതെന്നുമാണ് E P Jayarajan പറയുന്നത്. ഇത് കോൺഗ്രസിന്റെ അകത്തും വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കോൺഗ്രസിന്റെ അധ്യക്ഷനെ തീരുമാനിക്കാനുള്ള അധികാരം കോൺഗ്രസ് നേതൃത്വത്തിനോ ഉന്നതാധികാര സമിതിക്കോ ഇല്ല. അതിൽ കൃത്യമായ ബാഹ്യ ഇടപെടലുകൾ നടന്നു എന്നുള്ളത് വ്യക്തമാണെന്നും ബാഹ്യശക്തികൾ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് അധംപതിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജനാധിപത്യ പാർട്ടി എന്നുള്ള തരത്തിൽ ഒരു നടപടിയും അവർ സ്വീകരിച്ചില്ല. കെ പി സി സി അല്ല ഇപ്പോൾ കോൺഗ്രസിന്റെ അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തീരുമാനിച്ചിട്ടുള്ളത്. സണ്ണി ജോസഫ് ആരുടെ പ്രതിനിധിയാണ്, ആരുടെ നിർദ്ദേശമാണ് എന്നുള്ളതെല്ലാം കോൺഗ്രസിനകത്ത് ഇപ്പോൾ വലിയ ചർച്ചയാണ്. അതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. എന്നാൽ സണ്ണി ജോസഫിനോ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു നേതാവിനോ വെള്ളാപ്പള്ളി ഉന്നയിച്ച കാര്യങ്ങളിൽ മറുപടി പറയാൻ ത്രാണിയില്ല എന്നും മനസ്സില്ല എന്നും ഇത്തരത്തിൽ തങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ പോലും പറയാൻ ത്രാണിയില്ലാത്ത കോൺഗ്രസ് ആരെ രക്ഷിക്കാനാണ്, ആരെ നയിക്കാനാണെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ദുർബലാവസ്ഥയാണ് ഇതിലൂടെ വെളിവാകുന്നത്. ഇത്തരം അവസ്ഥയിൽ ഇതിനു മുന്നേ കോൺഗ്രസ് എത്തിച്ചേർന്നിട്ടില്ല. ഇന്ന് കോൺഗ്രസ് തകർച്ചയുടെയും അധപ്പതനത്തിന്റെയും വഴിയിലാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള ജനവിശ്വാസത്തെയും ബഹുജന പിന്തുണയെയും പ്രതിരോധിച്ച് മുന്നോട്ട് വരാനുള്ള കരുത്തൊന്നും കോൺഗ്രസിന് നിലവിലില്ല എന്ന് ജനങ്ങൾക്കറിയാം. അത്രത്തോളം കരുത്തുറ്റ പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭാവി ദേശീയ തലത്തിലും കേരളത്തിലും ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ നേതൃത്വത്തിന് വന്നു ചേരുന്ന അപജയങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കോൺഗ്രസ് അണികൾക്കും കഴിയേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നാണ് E P Jayarajan പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. അതേസമയം പുതിയ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് ചുമതല കൈമാറുന്ന ചടങ്ങിൽ സുധാകരൻ തന്റെ നേട്ടങ്ങൾ എടുത്തു പറയുകയായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ തിളക്കമാർന്ന ജയം നേടാൻ സാധിച്ചുവെന്നും ഭൂരിപക്ഷ കണക്കുകളിലും കോൺഗ്രസിന് തന്റെ കാലയളവിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാനായി. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് വേദിയിൽ നിൽക്കുന്നതെന്നും പാർട്ടിയെ ജനകീയമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോളേജുകൾ കെ എസ് യു തിരിച്ചു പിടിച്ചുവെന്നും അവർക്ക് പിന്നിൽ കെ പി സി സിയും ഉണ്ടായിരുന്നു. സി പി എമ്മിനെതിരായുള്ള പോരാട്ടത്തിന് മുൻപിൽ ഒരു പടക്കുതിരയെ പോലെ താൻ ഉണ്ടാകുമെന്ന് സുധാകരൻ പറയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ K P C C president ആയതു മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും ജനകീയമാക്കാനും തനിക്ക് കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു.
അധ്യക്ഷനായിരുന്ന കാലയളവിൽ നടന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടാൻ സാധിച്ചിരുന്നു. മുന്നോട്ട് പോയിട്ടേയുള്ളൂ. തന്റെ കാലയളവിൽ നേട്ടം മാത്രമാണ് തനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. കോട്ടമില്ല. അത് വെട്ടിത്തുറന്ന് പറയാനുള്ള നട്ടെല്ല് തനിക്ക് ഉണ്ടെന്നുമായിരുന്നു കെ സുധാകരൻ പറഞ്ഞത്. ലോക്സഭയിൽ പതിനെട്ട് സീറ്റ് നേടാൻ കഴിഞ്ഞതിനപ്പുറം ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണിക്ക് ഇരുപത് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം നേടാനുമായി. സി യു സികൾ രൂപവൽക്കരിച്ചെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. തന്റെ പിൻഗാമി സണ്ണിയെ അത് പൂർത്തീകരിക്കാൻ ഏൽപ്പിക്കുകയാണെന്നും എല്ലാ തലത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം കൊള്ളുന്നുവെന്നും ആസന്നമായ നിയമസഭാ തദ്ദേശ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയാണ് മുന്നോട്ട് പോകുന്നതെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം പുതിയ കെ പി സി സി പ്രസിഡന്റായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എയും യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് എം പിയും ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. K P C C working പ്രസിഡന്റുമാരായി P C Vishnunath M L A, A P Anilkumar M L A, Shafi Parambil M P എന്നിവരും സ്ഥാനമേറ്റെടുത്തു.